ഇന്ന് ഉച്ചയ്ക്ക് വലിയ കണവ കിട്ടിയായിരുന്നേ. അത്യാവശ്യം വലിയ കണവ തന്നെയായിരുന്നു. കണവ തോരൻ വെച്ച് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. നമ്മൾ ഈ റോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും എനിക്ക് തോരൻ വെക്കാനാണ് നല്ല ഇഷ്ടം. തോരൻ വെക്കാനും എളുപ്പമാണ്. അതിനാദ്യം നമ്മൾ ചെയ്യേണ്ട ആദ്യം കണവൊക്കെ നല്ല ഫ്രഷായിട്ട് കട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഏത് ഷേപ്പിലും സൈസിലും നമുക്ക് കട്ട് ചെയ്യാം. എനിക്ക് റിങ്ങായിട്ട് കട്ട് ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ റിങ്ങായിട്ട് കട്ട് ചെയ്തത്. എന്നിട്ട് രണ്ടോ മൂന്നോ വെള്ളത്തിൽ കഴുകുമ്പോഴത്തേക്കും കണവ നല്ല ഫ്രഷ് ആവും. അത് കഴിഞ്ഞ് ഞാനിവിടെ കുക്കറിലാണ് വെക്കുന്നത്. അല്ലാതെയും വെക്കാം, പക്ഷേ കുക്കറിലാകുമ്പോൾ കുറച്ചുകൂടി വെന്ത് കിട്ടും, അത്രേ ഉള്ളൂ. അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്പം വെള്ളവും കൂടെ ചേർത്ത് ഒരു 5 വിസിൽ വെച്ചാൽ മതി. അപ്പോഴത്തേക്കും കണവ റെഡിയാവും. ആ സമയമാകുമ്പോൾ പാനിൽ കുറച്ച് എണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുഞ്ഞുള്ളിയും പച്ചമുളകും ഇട്ട് അല്പം ഉപ്പും കൂടെ ഇട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ അടച്ച് വെക്കണം. അത് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ആക്കാം. അല്ലാതെ നമ്മൾ ഇടികല്ലിലും ഇടിക്കാം കേട്ടോ. അതിങ്ങിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ പച്ചപ്പ് മാറാം. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ചീരകപ്പൊടിയും കൂടി ഇട്ട് ഒരു 5 മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും അതിൻ്റെ പച്ചപ്പ് മാറും. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിരിക്കുന്ന ഈ കണവയും തട്ടി അതിൽ അത്യാവശ്യം നല്ല വെള്ളം കാണും. ആ വെള്ളം പോകുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പിന്നെ അവസാന സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് എത്ര വേണമെങ്കിലും തേങ്ങ ഇടാം. തേങ്ങ ഇടുന്തോറും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിരിക്കുമ്പോഴത്തേക്കും കണവത്തോരനൂടെ റെഡിയാവും. സംഭവം അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ആ ചോറും കണവയും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.